എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM Kisan Samman നിധിയുടെ 18ാമത്തെ ഗഡു വിതരണം അത് ഒക്ടോബർ മാസം വരും എന്നുള്ള അപ്ഡേഷൻ ആയിരുന്നു ലാസ്റ്റ് നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വെബ്സൈറ്റിൽ അപ്ഡേഷൻ ചെയ്തിരിക്കുന്നത് ഒരു ഇൻസ്റ്റാൾമെന്റ് താരിഫ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇന്നേ വരെയും ലഭിച്ചിട്ടുള്ള ഡേറ്റ്സും അതുപോലെ തന്നെ ഇനി അടുത്തത് കിട്ടാൻ ലഭിക്കുന്നതും 19ാമത്തെ ഗഡു വിതരണം എന്നാണ് ലഭിക്കുന്നത് എന്നുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ ഈ ഒരു താരിഫിൽ വന്നിരിക്കുന്നത്. 18ാമത്തെ ഗഡു വിതരണം സെപ്റ്റംബർ മാസം ലഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്കിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ PM Kisan Samman Nidhi October മാസം മാത്രമാണ് നമുക്കിനി ലഭിക്കുക എന്നുള്ളൊരു അപ്ഡേഷൻ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനാണ് സെപ്റ്റംബർ മാസം 2024 PM Kisan Samman നിധിയുടെ 18ാമത്തെ ഗഡു വിതരണം എത്തും എന്നുള്ളൊരു അപ്ഡേഷനാണ്. അതുപോലെ തന്നെ PM Kisan Samman നിധിയിൽ കുറച്ച് ബാങ്കുകളെ എപ്പോഴും ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യവും 17ാമത്തെ ഗഡു വിതരണം മാത്രം മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ട്. കാരണം അവർക്ക് അവരുടെ ബാങ്കിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങളുടെ DBT enabled ആണോ, നിങ്ങളുടെ DBT update ആണോ, PFMSനകത്ത് നിങ്ങളുടെ DBT update ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. NPCI ആണ് ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ബാങ്കുകളും റിജക്റ്റ് ആവുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അതെല്ലാം കൺഫേം ചെയ്യേണ്ടതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങളത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെയും നിങ്ങളുടെ PM Kisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കാത്ത വരുന്നൊരു സാഹചര്യമുണ്ട്. കാരണം ബാങ്ക് ഇത് റിജക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളതെല്ലാവരും നിങ്ങളുടെ DBT enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പുതിയ ഏതെങ്കിലും ഈ ഒരു കാലയളവിൽ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ DBT ആ ബാങ്കിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും, നിങ്ങളുടെ DBT change ആയിട്ടുണ്ടോ അതോ പഴയ DBT തന്നെയാണോ നിൽക്കുന്നത്. അതുപോലെ തന്നെ PM Kisan Samman നിധിയുടെ ലാൻഡ് സീഡിങ് പുതുക്കുന്ന ഒരു സമ്പ്രദായം, അത് തുടക്കം മുതൽ ഇന്നീ നിമിഷം വരെയും അങ്ങനെ ഒരു സമ്പ്രദായം കേന്ദ്രം അറിയിച്ചിട്ടില്ല. നമുക്ക് പെൻഷൻ ലഭിക്കുമ്പോഴൊക്കെ വർഷാവർഷം നമുക്ക് മസ്റ്ററിങ് ചെയ്യണം, KYC ചെയ്യണം എന്നൊരു അപ്ഡേഷനെ മാത്രമാണ് അതിന് പോലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനായിട്ട് ഇനി ഭാവിയുള്ള കാലത്ത് ഇനി മുന്നോട്ട് വല്ലോ KYC എല്ലാ വർഷവും ചെയ്യണം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരുമായിരിക്കും, കാരണം നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാനായിട്ട്. അല്ലാതെ ലാൻഡ് സീഡിങ് ഒരിക്കലും നമ്മൾ പുതുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക, ലാൻഡ് സീഡിങ് പുതുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പുതിയ അപേക്ഷ കൊടുക്കുന്നവർക്ക് ഇപ്പോൾ ലാൻഡ് സീഡിങ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അവർക്ക് അപ്രൂവലായി കിട്ടിക്കഴിയുമ്പോൾ തന്നെ അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ലാൻഡ് സീഡിങ് യെസ് എന്നുള്ളതാണ് കാണിക്കുന്നത്. Land seeding already verify revenue ചെയ്തിട്ടാണ് പുതിയ ആപ്ലിക്കേഷനൊക്കെ ഇപ്പോൾ അപ്രൂവലാക്കി വിടുന്നത് തന്നെ. അങ്ങനെ എത്രയോ പേർക്ക് തുക ലഭിക്കുന്നു. 4 ഗഡുക്കൾ വരെ ലഭിച്ചിട്ടുള്ളവരുണ്ട് ലാൻഡ് സീഡിങ് ചെയ്യാതെ. ഈ നിമിഷം വരെ അവർ ലാൻഡ് സീഡിങ് ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയ അപേക്ഷകളൊക്കെ അങ്ങനെയും അപ്ഡേഷൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ PM Kisan Samman നിധിയിൽ ഒത്തിരി മാറ്റങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു പൂർണ്ണ രൂപങ്ങൾ ഉടൻ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ലാൻഡ് സീഡിങ് പുതുക്കുന്ന ഒരു സമയത്ത് ഒത്തിരി പേര് ഓടിപ്പോയി കിടന്ന് ഈ പുതുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങളുടെ ബ്ലോക്ക് നമ്പറോ തണ്ടപ്പേര് നമ്പർ എന്തെങ്കിലും മാറ്റമോ അല്ലെങ്കിൽ സബ് ഡിവിഷൻ നമ്പർ മാറുമോ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ അതിനകത്ത് കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു തെറ്റുകൾ പറ്റിയാൽ പോലും നിങ്ങൾ പിന്നെയും PM കിസാൻ verification കൊടുക്കും. മറ്റുള്ള ഉദ്യോഗസ്ഥർ, ഇത് വെരിഫൈ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ നോക്കില്ല. നിങ്ങൾക്ക് ഇതിനകത്തുള്ള തെറ്റ് കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് റിജക്ട് ചെയ്യും. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസങ്ങൾ അതിനകത്ത് എപ്പോഴും പോയി കിടന്ന് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം അതിനകത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓഫീസേഴ്സ് അത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് അത് തെറ്റാണെന്ന് അവർ കൺഫേം ചെയ്തുകൊണ്ട് തന്നെ റിജക്ട് ചെയ്ത് കളയും. അപ്പോൾ യെസ് ആയിരുന്ന ലാൻഡ് സീഡിങ് ഓട്ടോമാറ്റിക്കലി അത് നോ ആയിട്ട് മാറും. അപ്പോൾ നിങ്ങളിതെല്ലാം വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുക. ലാൻഡ് സീഡിങ് പുതുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാ വർഷവും കരം മുടങ്ങാതെ തന്നെ അടയ്ക്കുക. ഓക്കെ, അതുപോലെ തന്നെ പുതിയ അപേക്ഷ ഇപ്പോൾ കൊടുക്കാനായിട്ട് സാധിക്കും. പുതിയ അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പുതിയ അപേക്ഷ കൊടുക്കുക. ബാങ്കിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ ബാങ്ക് ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണോ, നിങ്ങളുടെ DBT enabled ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കേണ്ടതാണ്. നിങ്ങൾക്ക് 25-ാം തീയതി മുതൽ തുക മുടങ്ങിയിട്ടുള്ള കർഷകർക്ക് 25-ാം തീയതി മുതൽ അടുത്ത മാസം 10-ാം തീയതി വരെയാണ് PM Kisan Samman നിധിയുടെ മുടങ്ങിയ തുകകൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ ബാങ്ക് എല്ലാം ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.